റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാറുണ്ടായിരുന്നു, ഇന്നൽ ബൈത ലയത്തസിഉ അലാ അഹ്ലിഹി വതഹ്മറുൽ മലായികതു വതഹ്ജുറുഹു ശൈത്താൻ വയക്സുറു ഖൈറുഹു. ഒരു വീട്, ആ വീടിന്റെ അഹലുകാർക്ക് വളരെ വിശാലമായി തോന്നും. സ്ക്വയർ ഫീറ്റ് കൂടിയത് കൊണ്ടല്ല. ആ വീട്ടിൽ താമസിക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് കുറവാണെങ്കിലും ആ വീട് ഉൾക്കൊള്ളാനും ആ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ചൊല്ലാനും സമാധാനവും, മസ്കൻ എന്നാൽ സമാധാനം എന്നാണ്, ആ സമാധാനം ഏതൊരു വീട്ടിലും ലഭിക്കും. വതഹ്ദുറുഹുൽ മലായിക, മലക്കുകളുടെ സംഗമ ഭൂമിയായി ആ വീട് മാറും. വതഹ്ജുറുഹു ശൈത്താൻ, പിശാച് ആ വീട് വിട്ടോടും. വയക്സുറു ഖൈറുഹു, ആ വീട്ടിലെ ഖൈർ വർദ്ധിക്കും. ഒരുപാട് നന്മകൾ ആ വീട്ടുകാർക്ക് ചെയ്യാൻ തൗഫീഖ് ലഭിക്കും. എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? ഐ യുഖറഅ ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഓതപ്പെടുന്ന കാലത്തോളം, ഖുർആൻ ഒരു വീട്ടിൽ ഓതുന്ന കാലത്തോളം ആ വീട്ടിൽ താമസിക്കാൻ വലിയ സമാധാനമായിരിക്കും. ആ വീട്ടിൽ ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വീട്ടുകാർക്ക് തൗഫീഖ് ഉണ്ടാവും. ആ വീട്ടിലെ ഷർറുകളെല്ലാം അകന്നു പോകും എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. വഇന്നൽ ബൈത ലയദീഖു, ഇനി എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിട്ടും കാര്യമില്ല, വീടിന്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴേക്ക് പ്രയാസം. ഒരു വീട് സങ്കുചിതമായി ആ വീട്ടുകാർക്ക് അഹലുകാർക്ക് അനുഭവപ്പെടും. വതഹ്ജുറുഹുൽ മലായിക, മലക്കുകൾ ആ വീട് വിട്ടോടുകയും വതഹ്ദുറുഹു ശയാത്തീൻ, ശൈത്താൻമാർ ആ വീട് താവളമാക്കുകയും ചെയ്യും. വയക്കില്ലു ഖൈറുഹു, വീട്ടിലെ ആളുകൾക്ക് ഖൈറായ പ്രവർത്തനങ്ങളിൽ നിന്നും ഭാഗവാക്കാവാൻ കഴിയൂല, വളരെ കുറവായിരിക്കും. എന്താ കാരണം? അല്ലാ യുഖറഅ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം നടക്കാത്ത വീട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുക എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പലപ്പോഴും തങ്ങളവരുടെ സംസാരത്തിൽ പറയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പൊ വീട്ടിലെപ്പോഴും ഖുർആൻ പാരായണം നടക്കണം. വീട്ടിലെപ്പോഴും ഖുർആൻ പാരായണം. പഴയ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ. ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ വീട്ടിൽ ഖുർആൻ പാരായണം നടന്നില്ലെങ്കിൽ ചിലപ്പോൾ അടി കിട്ടുന്ന വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് എത്ര വീടുകളിൽ ഉണ്ടാവും? ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് എല്ലാ നല്ല എപ്പിസോഡുകളൊക്കെ വരിക. അമ്മമാരൊക്കെ അപ്പൊ അതിന്റെ പിന്നാലെ ആയിരിക്കും ഉണ്ടാവും. കുട്ടികളൊക്കെ ആ കളിയും വിനോദവും ഒക്കെ പ്രധാന വിഷയങ്ങളൊക്കെ ആ സമയത്താണ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ ഒരു ലഹരിയിൽ ആ സമയത്തെ പോലും കാർന്നെടുക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ മഗ്‌രിബിന്റെ ഇടയിൽ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യാൻ ഏറ്റവും നല്ല സമയമാണ് സുബ്ഹിക്ക് ശേഷമുള്ള ഖുർആൻ പാരായണം. അത് നാളെ സാക്ഷിത്വം നിർവഹിക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പള്ളിയിൽ വരുമ്പോൾ മാത്രം നമ്മൾ ഖുർആൻ ഓതിയാൽ പോരാ, വീട്ടിൽ വെച്ച് ഖുർആൻ ഓതാം. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തജ്അലു ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഒരിക്കലും ശ്മശാന ഭൂമിയാക്കി മാറ്റരുത് എന്ന്. ശ്മശാന ഭൂമിയിലേക്ക് പോയാൽ എങ്ങനെ? ഖബർസ്ഥാനിൽ പോയാൽ അവിടുന്ന് വല്ല ഖുർആൻ പാരായണം കേൾക്കുമോ നമ്മൾ? ഇല്ലല്ലോ. അവിടെ എല്ലാവരും മറവിട്ട് കിടക്കുകയല്ലേ, ഒരു സംസാരവും ഇല്ല, ഒരു മൂകമായ ഒരവസ്ഥയാണ്. ഇതുപോലെ വന്യമായ മൂകമായ ഒരവസ്ഥയായി നമ്മുടെ വീടിന്റെ അകത്തളങ്ങൾ മാറരുത്, അങ്ങനെ മാറ്റരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് തങ്ങൾ പറയാണ്, ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. ബഖറ സൂറത്ത് പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ പിശാചിന് താമസിക്കാൻ കഴിയൂല, അവിടം വിട്ട് പിശാച് ഓടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്തെങ്കിലുമൊക്കെ പിശാചിന്റെ ഉപദ്രവങ്ങൾ പ്രയാസങ്ങളുള്ളവര് സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ മതി. ഖുർആനിലെ സൂറത്തുൽ ബഖറ അവിടെ ഇരുന്ന് പാരായണം ചെയ്യുക, വീട്ടിൽ നല്ല റാഹത്തുണ്ടാവും. അപ്പൊ വീടുകളിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യണം. ഈ മാസം വിശുദ്ധമായ ഖുർആൻ അവതരിച്ച മാസത്തോട് ചേർന്ന് നിൽക്കുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാർ പറയുന്നുണ്ട്, കാന ഹബീബുബ്നു അബീ സാബിത്ത് ഇദാ ദഖല ശഅബാൻ ഖാല ഹാദാ ശഹ്റുൽ ഖുർആൻ. തങ്ങൾ പറയാണ്, ഈ ശഹ്റു ശഅബാൻ ആഗതമായാൽ മഹാനവറുകൾ പറയുമായിരുന്നു, ഇത് ഖുർആനികളുടെ മാസമാണ്, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുന്നവരുടെ മാസമാണ് എന്ന്. അതുകൊണ്ട് ഷഹ്റു ശഅബാൻ ഖുർആൻ വർദ്ധിപ്പിക്കാനുള്ള മാസം. റമദാൻ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ ആഘോഷത്തിന്റെ മാസമാണ്, അതെല്ലാവരും പാരായണം ചെയ്യേണ്ടതാണ്. എന്നാൽ അതിലേക്കുള്ള ഒരു സ്റ്റാർട്ടിങ്, ഒരു തുടക്കം. ഏതൊരു കളിയും തുടങ്ങുന്നതിന് മുന്നേ ഒരു പരിശീലനം ഉണ്ടാവുമല്ലോ, പെട്ടെന്നല്ലല്ലോ അതിലേക്ക് പ്രവേശിക്കുക, അതിനു മുമ്പ് ഒരു പ്രാക്ടീസ്. ആ പ്രാക്ടീസിന്റെ ദിവസങ്ങളാണ് വിശുദ്ധമായ ശഅബാനിലെ ദിവസങ്ങൾ. വളരെയധികം ഉപയോഗപ്പെടുത്തണം. ഖുർആൻ പാരായണത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം. ഓതാത്തവരൊക്കെ ഓതി തുടങ്ങണം, എങ്കിലേ നമുക്ക് റമദാൻ അനുകൂലമാവുകയുള്ളൂ. അള്ളാഹു ധാരാളം ഖുർആൻ പാരായണം ചെയ്ത് തീർക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് ഒരുപാട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് നല്ല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളെ വീടൊക്കെ ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ ഇടങ്ങളായി, നല്ല റാഹത്തിൻ്റെ ഇടങ്ങളാക്കി തരണേ അല്ലാഹ്. എല്ലാവിധ ശൈത്വാനിയും റൂഹാനിയുമായുള്ള ഷർറുകൾ മുഴുവനും നീ അകറ്റണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതം ഖൈറിലാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ പറഞ്ഞു കേട്ടത് നീ സ്വീകരിച്ചതിൻ്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. മർഹമത്ത് നൽകണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാഹ്. നരകം ഹറാമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ആക്കിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങൾ അല്ലാഹുവേ, അപകടങ്ങളിൽ നിന്നൊക്കെ കാവൽ ഹിഫ്ള് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്. അവരെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. കടബാധ്യതകളും മറ്റു ബാധ്യത പ്രയാസങ്ങളുള്ളവരുണ്ട്, അതൊക്കെ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഒരുപാട് ഹൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ ആ ഖദർ ഖദാഇനെ നീ തട്ടിക്കളയണേ റഹ്മാനെ. ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. പീഡിതരായി കഴിയുന്ന മുഅ്മിനീങ്ങളുണ്ട് പല ദിക്കുകളിലും, അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ. നിന്റെ നസ്ർ നദർ നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة. الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.